നമസ്കാരം, V C V ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ മാളവിക സുധാകരൻ. ആദ്യം നോക്കാം പ്രധാന വാർത്തകൾ. wadakkanchery യിലെ പുതിയ കോടതി സമുച്ചയ നിർമ്മാണത്തിന് മുന്നോടിയായി സോയിൽ ടെസ്റ്റിംഗ് ടെൻഡർ നടപടികൾ പൂർത്തിയായി. മണ്ണ് പരിശോധനയ്ക്കായി നാല് ലക്ഷം രൂപയുടെ ടെൻഡറാണ് പൂർത്തിയായതെന്ന് എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി. അറുപത്തിമൂന്ന് ദശാംശം ആറ് സെന്റ് സ്ഥലത്ത് അഞ്ചു നിലകളിലായി അറുപത്തി എട്ടായിരം ചതുരശ്ര അടി വിസ്തൃതിയിലാണ് ആധുനിക സമുച്ചയം വിഭാവനം ചെയ്തിരിക്കുന്നത്. മണ്ണ് പരിശോധനയുടെ വിവരങ്ങൾ ലഭിക്കുന്നതോടെ സ്ട്രക്ചറൽ ഡ്രോയിങ്ങും എസ്റ്റിമേറ്റും തയ്യാറാക്കും. നിലവിലെ പഴക്കം ചെന്ന കോടതിക്ക് പകരം വിശാലമായ പുതിയ സമുച്ചയം യാഥാർത്ഥ്യമാക്കാനുള്ള ശ്രമങ്ങൾ തുടരുമെന്ന് എം എൽ എ വ്യക്തമാക്കി. cheruthuruthy kalamandalam ത്തിന് മുൻവശം നടന്ന അപകടത്തിൽ ഇലക്ട്രിക് ഓട്ടോറിക്ഷ നിയന്ത്രണം തെറ്റി രണ്ട് ബൈക്കുകളിലിടിച്ച് നാലു പേർക്ക് പരിക്ക്. ശനിയാഴ്ച ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് ഓട്ടോ ഡ്രൈവർ ഉൾപ്പെടെയുള്ളവർക്ക് അപകടത്തിൽ പരിക്കേറ്റത്. അപകടശേഷം ഓട്ടോറിക്ഷ സമീപത്തെ മരത്തിലിടിച്ച് നിന്നതിനാൽ വൻ ദുരന്തം ഒഴിവായി. നിയന്ത്രണം നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണമായതെന്ന് പ്രാഥമിക നിഗമനം. പരിക്കേറ്റവർ ചികിത്സയിലാണ്. കേരള സ്കൂൾ കായിക സ്വർണ്ണക്കപ്പിന് wadakkanchery യിൽ സ്വീകരണം. Government model boys higher secondary സ്കൂളിലാണ് ചീഫ് മിനിസ്റ്റേഴ്സ് കപ്പ് പര്യടനത്തിന് വരവേൽപ്പ് നൽകിയത്. Vadakkanchery കായികമേളയുടെ ഭാഗമായുള്ള കപ്പ് പര്യടനം വിദ്യാർത്ഥിനികളിൽ ആവേശം നിറച്ചു. കായികമേളയുടെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നതാണ് ഈ പര്യടനത്തിന്റെ പ്രധാന ലക്ഷ്യം. ആധുനിക രീതിയിൽ നിർമ്മിച്ച കേച്ചേരി അക്കിക്കാവ് ബൈപ്പാസ് റോഡിന്റെ ഉദ്ഘാടനം ഒക്ടോബർ ഇരുപത്തിയേഴിന്. പൊതുമരാമത്ത് മന്ത്രി പി എ മുഹമ്മദ് റിയാസാണ് റോഡ് നാടിന് സമർപ്പിക്കുക. പൊതുമരാമത്ത് റോഡുകളിൽ ആധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന സംസ്ഥാനത്തെ ആദ്യ റോഡാണിത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി വിപുലമായ സംഘാടക സമിതി രൂപീകരിച്ചു. നാറാണത്ത് ഭ്രാന്തന്റെ സ്മരണ പുതുക്കി രായിരനെല്ലൂർ മല കയറാൻ എത്തിയത് ആയിരക്കണക്കിന് വിശ്വാസികൾ. എല്ലാ വർഷവും തുലാം ഒന്നിനാണ് നാറാണത്ത് ഭ്രാന്തനോടുള്ള ആദര സൂചകമായി മലകയറ്റവും ദർശനവും നടക്കുന്നത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ മല കയറി ദർശനം നടത്തി.